കൊല്ലം തീരത്ത് ഓയിൽ ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇന്ധന പര്യവേക്ഷണത്തിന് തീരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സേവനങ്ങൾ Kochi Port വഴിയാക്കാൻ നീക്കം. കൊല്ലം പോർട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നും കൂടുതൽ സേവനങ്ങൾ വാഗ്ദാനം ചെയ്തുമാണ് Kochi Port അധികൃതർ കരാറിൽ പങ്കെടുക്കുന്ന ഏജൻസികളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ധന പര്യവേക്ഷണം നടക്കുന്ന ബ്ലോക്കിനോട് ഏറ്റവും അടുത്തുള്ള പോർട്ട് എന്ന നിലയിൽ തീരസേവനത്തിനുള്ള ടെൻഡർ രേഖകളിൽ ഓയിൽ ഇന്ത്യ Kollam Port ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ടെൻഡറിൽ പങ്കെടുക്കുന്ന ചില ഏജൻസികൾ Kollam Port സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് Kochi Port അധികൃതർ ഇവരെ വലവീശി പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങിയത്. എന്നാൽ Kollam Port അധികൃതരുടെ ഭാഗത്തു നിന്നും ഇത്തരം ഏജൻസികളുമായി ആശയവിനിമയത്തിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ മാസം ഇരുപത്തിയാറിന് ടെൻഡർ സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിക്കുന്നതായിരിക്കും. എന്നാൽ ഇത് വികസന സ്വപ്നങ്ങൾക്ക് വിലങ്ങാകുമോ എന്നതാണ് അടുത്ത ചോദ്യം. സെപ്റ്റംബറിൽ ഇന്ധന പര്യവേക്ഷണം ആരംഭിക്കുന്നതോടെ പര്യവേക്ഷണത്തെ സഹായിക്കുന്ന ബാർജുകളും കപ്പലുകളും നിരന്തരമെത്തി വലിയ വരുമാനം Kollam Port പ്രതീക്ഷിച്ചിരുന്നു. പര്യവേക്ഷണത്തിന് ഉപയോഗിക്കുന്ന പൈപ്പ് ലൈൻ അടക്കമുള്ള സാമഗ്രികൾ സംഭരിച്ച് സൂക്ഷിക്കുന്ന ഇനത്തിലും വലിയ വാടക ലഭിക്കുമായിരുന്നു. ഒരു വർഷം വരെ ഇന്ധന പര്യവേക്ഷണം നീളാനും സാധ്യതയുണ്ട്. തീരസേവനം കൊച്ചിയിലേക്ക് പോയാൽ കൊല്ലം തീരത്ത് ഇന്ധന പര്യവേക്ഷണം നടക്കുന്നത് കൊണ്ട് കൊല്ലത്തിന് കാര്യമായ പ്രയോജനം ഇല്ലാത്ത അവസ്ഥയാകും. പര്യവേക്ഷണ സഹായം, ഡ്രില്ലിംഗ് ഉപകരണങ്ങൾ സംഭരിക്കൽ, സിമന്റ്, ഭീമൻ പൈപ്പുകൾ എന്നിവയുടെ സംഭരണം, കിണറ്റിൽ നിന്ന് ശേഖരിക്കുന്ന ചെളി സംഭരിക്കൽ, പര്യവേക്ഷണ യാനങ്ങളുടെ ബങ്കറിംഗ്. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് കൊല്ലം ജില്ലയിലാണ്. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഈ ദിവസങ്ങളിൽ താപനില കൊല്ലത്ത് രേഖപ്പെടുത്തിയത്. സാധാരണയേക്കാൾ ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കൂടാതെ പലയിടത്തും സൂര്യരശ്മിയിൽ നിന്നുള്ള അൾട്രാവയലറ്റ് വികിരണ തോതും വർദ്ധിച്ചു. ജില്ലയിൽ സ്ഥാപിച്ച അൾട്രാവയലറ്റ് മീറ്ററുകളിൽ നിന്ന് ദിവസവും വികിരണത്തിന്റെ സൂചിക പ്രസിദ്ധീകരിക്കാറുണ്ട്. സൂചിക പ്രകാരം കഴിഞ്ഞ ദിവസം എട്ടാണ് കൊട്ടാരക്കരയിൽ രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയർന്ന സൂചിക നിരക്ക് കൂടിയാണ് ഇത്. സൂചിക എട്ട് മുതൽ പത്ത് വരെയാണെങ്കിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്നിന് മുകളിലാണ് ഗുരുതര സാഹചര്യം. ചുവപ്പ് മുന്നറിയിപ്പായിരിക്കും അപ്പോൾ നൽകുക. ആറ് മുതൽ ഏഴ് വരെ മഞ്ഞ മുന്നറിയിപ്പും. ഉയർന്ന തോതിൽ അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാരമായ പൊള്ളലിനും കാരണമായേക്കാം. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വേനൽ ചൂട് ഉയരുന്ന സാഹചര്യങ്ങളിൽ സർക്കാർ ആശുപത്രികളിൽ ഹീറ്റ് സ്ട്രോക്ക് ക്ലിനിക്കുകൾ സജ്ജീകരിക്കുന്നതായിരിക്കും. അതേസമയം വരും ദിവസങ്ങളിൽ ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വേനൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു കഴിഞ്ഞു. ആകാശം കൂടുതൽ മേഘാവൃതമാകുമെന്നതിനാൽ ചൂട് കുറയുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അതേസമയം അൾട്രാവയലറ്റ് വികിരണം കൂടുതൽ ഏൽക്കുന്നത് ചർമ്മത്തിൽ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. സൂര്യാഘാതം ചർമ്മരോഗങ്ങൾ, നേത്രരോഗങ്ങൾക്ക് കാരണമായേക്കാം. തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കണം. ശരീരം മുഴുവൻ മറയ്ക്കുന്ന പരുത്തി വസ്ത്രങ്ങൾ ധരിക്കാനും ശ്രദ്ധിക്കുക. News desk Keralakaumudi.